Welcome back to my channel. ഞാൻ വസ്ന സുബൈർ. ഇന്ന് ഞാൻ ഒരു Trivandrum സ്റ്റൈലിലുള്ള കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് തേങ്ങാപ്പാലിലാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു kinnathappam കൂടിയാണ് ഇത്. പല സ്ഥലങ്ങളിലും പല രീതിയിലാണല്ലേ kinnathappam ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് തിരുവനന്തപുരത്താണ്. അവിടെ പോണ സമയത്ത് നമ്മൾ കഴിക്കാറുള്ളതാണ് കേട്ടോ ഈ ഒരു kinnathappam. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാപ്പാലിൽ ഇറക്കുന്നതുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ശർക്കര വെച്ചിട്ടും പഞ്ചസാര വെച്ചിട്ടും ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ kinnathappam എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് പച്ചരി രണ്ട് മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പച്ചരിക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബിരിയാണി റൈസോ അല്ലെങ്കിൽ ബസുമതി റൈസോ എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട, ഒരു നാലോ അഞ്ചോ ഏലക്കായ, പിന്നെ നമ്മൾ തേങ്ങാപ്പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിവിടെ മൂന്ന് കപ്പോളം തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അതാ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള അരി ഒന്ന് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആദ്യം അരക്കാൻ ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ മാത്രം ചേർത്ത് കൊടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ദാ നല്ല ഫൈനായിട്ട് തന്നെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു അഞ്ചാറ് ഏലക്കായ തൊലി കളഞ്ഞെടുത്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ ഏലക്കായൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഒരു കോഴിമുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ചും കൂടി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ അത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം വേണം ബാക്കിയുള്ള തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കട്ടിയിൽ നമുക്ക് kinnathappam ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റൂല, അത്യാവശ്യം ലൂസായിട്ട് തന്നെ വേണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഒരു തേങ്ങാപ്പാൽ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നമുക്ക് നല്ല ലൂസാക്കിയിട്ട് എടുക്കണം കേട്ടോ ഈ ഒരു മാവ്. അപ്പോൾ ഞാൻ ആദ്യം പകുതി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം വീണ്ടും ബാക്കിയുള്ളത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു മാവിലേക്ക് ഒരു ഒരു പിഞ്ച് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഈ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനി kinnathappam ഉണ്ടാക്കണമെങ്കിൽ ഒരു കാര്യം കൂടി നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ ദാ ഇതുപോലെ ഒരു ചായരിപ്പ് എടുക്കുക. അതിലൂടെ നമ്മൾ ഈ ഒരു മാവ് ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. ചായരിപ്പ് തന്നെ എടുക്കുക, ജ്യൂസ് അരിക്കുന്ന അരിപ്പയിൽ പറ്റില്ല കേട്ടോ. അപ്പം അതിലുള്ള ആ ഒരു തരിയും പിന്നെ നമ്മൾ ഏലക്കേൻ്റെ ആ ഒരു പൊടിയില്ലേ അതെല്ലാം ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇത് അരിച്ചെടുത്താൽ മാത്രമേ നമ്മൾ ഈ ഒരു kinnathappam സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ദാ ഈ ഒരു കേക്ക് ടിന്നിലാണ് കേട്ടോ ഞാൻ ഈ ഒരു kinnathappam ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ആ ഒരു ടിന്നിലേക്ക് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മാവ് ഈ ഒരു കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരുപാട് ഒഴിക്കേണ്ട കേട്ടോ.
കുറച്ച് കട്ടി കുറച്ചിട്ട് നമ്മൾ ഈ ഒരു kinnathappam ഉണ്ടാക്കിയെടുക്കുന്നതാണ് നല്ലത്. കട്ടി കൂടി പോയിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ നേരം തന്നെ വേണ്ടി വരും കേട്ടോ ഈ ഒരു kinnathappam റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഞാനൊരു സ്റ്റീമറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചെറിയ ജീരകം ഉണ്ടല്ലോ, അതൊന്ന് സ്പ്രെഡാക്കി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരടപ്പ് വെച്ച് അടച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു സ്റ്റീമർ മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ആവി തട്ടിയിട്ടുള്ള ആ ഒരു വെള്ളമൊക്കെ നമ്മൾ ഈ ഒരു കിണ്ണത്തപ്പത്തിലേക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതാ അടുത്തതായിട്ട് നമുക്ക് ശർക്കര വെച്ചിട്ടുള്ള കിണ്ണത്തപ്പമാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം നേരത്തെ നമ്മൾ ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് പഞ്ചസാരക്ക് പകരം നമ്മൾ ഈ ഒരു ശർക്കര ചേർക്കുന്നതെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ശർക്കര അരിയിലേക്ക് ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒരു കപ്പോളം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ അതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കോഴിമുട്ടയും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള ആ ഒരു kinnathappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു kinnathappam റെഡിയാവാൻ വേണ്ടിയിട്ട് എനിക്ക് ഏകദേശം പതിനഞ്ച് മിനിറ്റാണ് കേട്ടോ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ എടുക്കുന്ന ആ ഒരു കട്ടിക്കനുസരിച്ചായിരിക്കും കേട്ടോ ഇതിൻ്റെ ഇത് വേവാനുള്ള ആ ഒരു ടൈമും എടുക്കുന്നത്. ഇപ്പോൾ ഇതാ kinnathappam റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മാവുണ്ടല്ലോ, അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അതേ രീതിയിൽ തന്നെയാണ് ഇതിലേക്ക് ശർക്കര ചേർക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് അത്യാവശ്യം ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് അരിച്ചെടുക്കുന്ന ആ ഒരു സ്റ്റേജ് നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇപ്പോൾ ദാ നിങ്ങൾക്കിതിൽ കാണാൻ വേണ്ടി പറ്റും, ഈ ഒരു മാവ് നമ്മൾ അരിച്ചെടുത്ത സമയത്ത് അതിലുണ്ടായിരുന്ന ആ ഒരു തരിയാണ് കേട്ടോ. അപ്പം നേരത്തെ നമ്മൾ പഞ്ചസാര ചേർത്ത് ഉണ്ടാക്കിയതിൽ അത്ര തരി ഉണ്ടായിരുന്നില്ല. ഈ ഒരു ശർക്കര വെച്ച് നമ്മൾ അരച്ചെടുത്തതിലാണ് ഈ ഒരു തരിയുള്ളത്. അപ്പോൾ ഇതൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് നമ്മൾ ചായരിപ്പ വെച്ചിട്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം വേണം നമ്മളിതൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു സ്റ്റീമറിലേക്ക് ഞാൻ എണ്ണ തടവിയിട്ടുള്ള ഒരു ബേക്കിംഗ് ടിന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മാവൊന്ന് കോരി ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള മാവ് ഒഴിച്ചതിന് ശേഷം ഒരടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കുക. അതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു സ്റ്റീമർ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ടിന്ന് അടപ്പ് വെച്ച് അടച്ചിട്ടില്ലെങ്കിൽ ഒരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയൊരു സ്റ്റീമർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കുഴിയുള്ള ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. ഇനി അതിൻ്റെ മുകളിൽ എന്തെങ്കിലും കുറച്ച് പൊക്കത്തിൽ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഈ ഒരു ടിന്ന് വെച്ചിട്ട് ഈ ഒരു kinnathappam ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോഴും നിങ്ങൾ ഈ ഒരു പാത്രം ഒരു അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കണം കേട്ടോ. ഇപ്പോൾ അതാ നമ്മളെ kinnathappam റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ചൂടോടെ തന്നെ ഈ പാത്രത്തിൽ നിന്ന് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റൂല കേട്ടോ. അത്യാവശ്യം നല്ലോണം തന്നെ തണുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. ഇപ്പോൾ അതാ ഞാനൊരു വാഴേൻ്റെ ഇലയിലേക്ക് ഈ ഒരു kinnathappam മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം തണുത്തതിന് ശേഷമാണ് കേട്ടോ മാറ്റിയിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കിണ്ണത്തപ്പമാണ് കേട്ടോ ഇത്. അരി അരച്ചിട്ട് kinnathappam ഉണ്ടാക്കുന്ന ഈ ഒരു രീതിയല്ലാതെ വറുത്ത അരിമാവുണ്ടല്ലോ, അത് വെച്ചിട്ടും നമുക്ക് kinnathappam ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു kinnathappam ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് കേട്ടോ. ഒന്ന്, മാവ് ഭയങ്കര കട്ടിയാവാതിരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അരിച്ചെടുക്കുക കേട്ടോ, ചായ അരിപ്പയിൽ തന്നെ അരിച്ചെടുക്കുക. എന്നാൽ അതിലെ തരികളൊക്കെ നമുക്ക് മാറിക്കിട്ടും. അതിനുശേഷം നമ്മൾ ഈ ഒരു kinnathappam ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കിണ്ണത്തപ്പമാണ് കേട്ടോ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുക. പിന്നെ ഈ ഒരു kinnathappam തണുപ്പിച്ച് നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. തണുത്ത് കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചെടുത്താൽ അത് കട്ടിയാവൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ ഒരു തേങ്ങാപ്പാലല്ലേ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണല്ലേ kinnathappam ഉണ്ടാക്കാറുള്ളത്. ഞാൻ വയനാടാണ്, ഞങ്ങളെ നാട്ടിൽ വേറൊരു രീതിയിലാണ് കേട്ടോ kinnathappam ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു ട്രിവാൻഡ്രം സ്റ്റൈലിലുള്ള ഈ ഒരു kinnathappam അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള kinnathappam തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് നട്ട്സോ അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.